അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ജിന്നിൻ്റെ 17-ാം വചനം മുതൽ ബാക്കിയുള്ള ഭാഗത്തേക്കാണ് ഈ വീഡിയോ ഞാൻ അതിൻ്റെ അർത്ഥവും ആശയവും പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. വൈദാ കുരിയൽ ഖുർആൻ വസ്സമ്യു ലഹു, നിങ്ങളുടെ മേൽ ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഖുർആൻ തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിനഫ്തിനഹും ഫീഹി വമൻ യുഗ്രിദ് അൻ ദിക്രി റബ്ബിഹി യസ്ലികുഹു അദാബൻ സഅദാ. ലിനഫ്തിനഹും ഫീഹി, നാം അവരെ അതിൽ പരീക്ഷിക്കാൻ വേണ്ടി. വമൻ യുഗ്രിദ് അൻ ദിക്രി റബ്ബിഹി, തൻ്റെ റബ്ബിൻ്റെ ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ ഉത്ബോധനത്തിൽ നിന്ന് ആരെങ്കിലും പിന്തിരിഞ്ഞാൽ യസ്ലുക്കുഹു, അവൻ പ്രവേശിക്കും, അദാബൻ സഅദ, കഠിനമായ ശിക്ഷയിൽ പ്രവേശിക്കും. ലിനഫ്തിനഹും ഫീഹി വമൻ യുഗ്രിദ് അൻ ദിക്രി റബ്ബിഹി യസ്ലുക്കുഹു അദാബൻ സഅദാ. അതിൽ അവരെ നാം പരീക്ഷിക്കാൻ വേണ്ടിയാണത്. തൻ്റെ നാഥൻ്റെ ഉത്ബോധനത്തിൽ നിന്ന് ആരെങ്കിലും തിരിഞ്ഞു കളയുന്ന പക്ഷം അവനെ അള്ളാഹു കഠിനമായ ശിക്ഷയിൽ പ്രവേശിപ്പിക്കുന്നതാണ്. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. വഅന്നൽ മസാജിദ ലില്ലാഹ്, നിശ്ചയം പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അതുകൊണ്ട് അള്ളാഹുവിനോടൊപ്പം നിങ്ങൾ മറ്റാരെയും ആരാധിക്കരുത്. തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അതിനാൽ അള്ളാഹുവിനോടൊപ്പം മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത്. വഅന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹ് യദൂഹു കാദൂ യകൂനൂന അലൈഹി ലിബദാ. വഅന്നഹു, നിശ്ചയം കാര്യം, ലമ്മാ കാമ അബ്ദുല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമ എഴുന്നേറ്റപ്പോൾ, യദ്ഊഹു, അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേറ്റപ്പോൾ, കാതു അവരായി, യക്കൂനൂന കാദൂ യക്കൂനൂന അവരാകാനടുത്തു, അലൈഹി ലിബദ അദ്ദേഹത്തിൻ്റെ മേല് കൂട്ടം കൂട്ടമായി നീങ്ങിക്കൊണ്ടിരിക്കാനായി. എന്താ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. അന്നഹു ലമ്മാ കാമ അബ്ദുല്ലാഹ് യദൂഹു കാദൂ യകൂനൂന അലൈഹി ലിബദാ. അള്ളാഹുവിൻ്റെ അടിമ അവൻ ഇബാദത്ത് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ മേൽ കൂട്ടം കൂട്ടമായി നീങ്ങിക്കൊണ്ടിരിക്കുമാറായി. കുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രികു ബിറഹി അഹദാ. കുൽ പറയണം, ഇന്നമാ അദൂ റബ്ബി നിശ്ചയം ഞാൻ എൻ്റെ റബ്ബിനെ പ്രാർത്ഥിക്കുന്നു, വലാ ഉശ്രികു ബിഹി അഹദ ഞാൻ അവനോട് മറ്റാരെയും പങ്കു ചേർക്കുകയില്ല. നബിയെ തങ്ങൾ പറയണം, തീർച്ചയായും എൻ്റെ നാഥനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, അവനോട് മറ്റാരെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. ഖുൽ ഇന്നി ലാ അംലികു ലക്കും ദർറൻ വലാ റശദാ. ഖുൽ നബിയെ തങ്ങൾ പറയുക, ഇനി നിശ്ചയം ഞാൻ ലാ അംലികു ലക്കും നിങ്ങൾക്ക് വേണ്ടി ഉടമപ്പെടുത്തുന്നില്ല, ലറൻ എന്തെങ്കിലും ഉപദ്രവത്തെയോ, വലാ റഷദ എന്തെങ്കിലും ഉപകാരത്തെയോ. ഖുൽ ഇന്നി ലാ അംലികു ലക്കും ദർറൻ വലാ റഷദാ. നബിയെ തങ്ങൾ പറയുക, ഞാൻ നിങ്ങൾക്ക് ഒരു ഉപദ്രവത്തെയാകട്ടെ നന്മയാകട്ടെ സ്വന്തമാക്കുന്നില്ല. ഖുൽ ഇന്നി ലൻ യുജീറനി മിനല്ലാഹി അഹദുൻ ഫലം അജിദ മിൻ ദൂനിഹി മുൽതഹദാ. ഖുൽ നബിയെ തങ്ങൾ പറയണം, ഇന്നി നിശ്ചയമായി ഞാൻ, ലൻ യുജീറനി മിനല്ലാഹി അഹദുൻ അള്ളാഹുവിൽ നിന്ന് ഒരാളെയും രക്ഷിക്കുകയില്ല. വലൻ അജിദ മിൻ ദൂനിഹി, വലൻ അജിദ ഞാൻ കണ്ടെത്തുന്നില്ല, മിൻ ദൂനിഹി അവനെ കൂടാതെ, മുൽത്തഹദ ഒരു അഭയസ്ഥാനവും കണ്ടെത്തുന്നില്ല. കുൽ ഇന്നി ലൻ യുജീറനി മിനല്ലാഹി അഹദുൻ വലൻ അജിദ മിൻ ദൂനിഹി മുൽതഹദാ. നബിയെ തങ്ങൾ പറയുക, തീർച്ചയായും അള്ളാഹുവിങ്കൽ നിന്ന് എന്നെ ആരും രക്ഷിക്കുകയില്ല, അവനെ കൂടാതെ ഒരഭയസ്ഥാനവും ഞാൻ കണ്ടെത്തുകയുമില്ല. ഈ ആയത്തോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.